പറഞ്ഞു നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാൻ സമയം കണ്ടെത്തണം ഓതിയാൽ കൂലിയാണ് അർത്ഥമറിയാതെ ഓതിയാലും അള്ളാഹു കൂലി തരും അർത്ഥമറിയാതെ ഓതിയാലും കൂലിയുണ്ട് അറിഞ്ഞു ഓതിയാലോ ഒരുപാട് കൂലിയാണ് പഠിക്കണം ഒക്കെ പൂട്ടി ഇഷിന്റെ ഇടയിലെങ്കിലും ഒന്ന് പൂട്ടി വെച്ചിട്ട് ആ യാസീനും അക്ക ഓദിയാഹത്തുള്ള ജീവിതായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ ആ നേരത്തെ പാട്ട് കേട്ടു ശരി പിറ്റേന്ന് ഖുർആൻ ഓതി നോക്കിയതിന്റെ സ്ഥാനത്ത് ഭയങ്കര വ്യത്യാസം കാണാൻ കഴിയും ഖുർആൻ ഓതുന്ന മനസ്സിന് സന്തോഷം മനസ്സിന് ആനന്ദം വരും അത് നിർത്തി നോക്കി പെടക്കല് വരും കല്വിന് ഇങ്ങനെ നിങ്ങൾക്ക് വരുന്നില്ലേ അടിയന്തരമായി ചികിത്സിക്കണം എന്തോ തകരാറുകളുടെ ഓടിക്കുണ്ട് അങ്ങനെയാണ് അലാ വിധിക്കിരില്ല ഹിതത്വം കൊലൂ മനസ്സിന്റെ സമാധാനം അള്ളാഹുനെ ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ് അലാ വിധിക്കില്ല രണ്ടാമത് പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ ചെയ്യണേ ഫർദ് മാത്രം പോരാ സുന്നത്ത് നിസ്കരിക്കണം പർദ്ദൊക്കെ റെഡി ആയിട്ടുണ്ട് കഴിഞ്ഞ റമ്പന്നാലിനു ശേഷം അല്ലെങ്കിൽ റമദാൻ ഇനി ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യണ്ടേ കുറച്ചൊന്ന് മുന്നോട്ട് പോവാറിന്റെ മുമ്പ് ഒരു രണ്ടറക്കായ ശുന്നതെങ്കിലും കഴിഞ്ഞിട്ടൊരു രണ്ട് അല്ലെങ്കിൽ നാല് രണ്ട് മധ്യസ്ഥ ആയിക്കോട്ടെ തുടങ്ങിക്കോളൂടങ്ങിക്കോളൂ മഗ്രിബിന്റെ ശേഷമുള്ള രണ്ട് റക്അഅത്ത് സുന്നത്ത് ഇശാഇന്റെ ശേഷം രണ്ട് സുബഹി നിസ്കാരത്തിന്റെ മുൻപ് രണ്ട് റക്അഅത്ത് സുന്നത്ത് നബി തങ്ങൾ പറഞ്ഞു റകഅത്തൽ ഫജ്ർ സുബഹി നിസ്കാരത്തിന്റെ മുൻപുള്ള രണ്ട് റക്അഅത്ത് സുന്നത്ത് ഖൈറു മിന ദുനിയാ വമാ ഫീഹാ ഈ ലോകത്തെ എല്ലാ ബാങ്കുകളിൽ കിടക്കുന്ന പൈസയും നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക എല്ലാ മുതലാളിമാരുടെയും കൈകളിലുള്ള സമ്പത്ത് നിങ്ങളുടെ കൈകളിൽ വന്നു എന്ന് വിചാരിക്ക അതിനേക്കാളൊക്കെ മുമ്പുള്ള രണ്ടറക്കാലത്ത് നിസ്കാരം സ്ഥാനം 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 എത്രയാണ് എന്നാണ് പറയാ സുബഹിന്റെ സുന്നത്തിന്റെ ഇത്രയാണ് ണ്ട് പിന്നെ ഉള്ളുക്ക് ചെന്ന പോരെന്തായിരിക്കും എന്ന് ചിന്തിക്കുന്ന പോലെ സുബഹിയുടെ സുന്നത്തിന്റെ സ്ഥാനം ഇതാണ് സൂന്യാരങ്ങൾ വർദ്ധിപ്പിക്കണേ മൂന്നാമത്തേത് അല്ലാഹുവിനെ കുറിച്ചുള്ള തിക്രൂ വേണം നാവിലെ തിക് വേണം കാലം അങ്ങനെയാണ് മരണത്തിന് ഒരു കാരണമില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും ബുദ്ധിജീവികളും പറയും പ്രത്യേക കാരണമൊന്നും വേണ്ട മരിക്കാൻ ഒരു കാരണമില്ലാണ്ട് മരിക്കും ഒരു കാരണമില്ലാണ്ട് മരിക്കുന്ന ഒക്കെ ഓക്കെയാണ് ആള് മരിച്ചു എന്ത് ചെയ്യാൻ പറ്റും ദാവുകൊണ്ട് ാഹുവിന്റെ അർഷിന്റെ താഴെ നിന്നും കിട്ടിയ നിധിയാണ് ജിബിരിൽ മഹാനായി ജിബിരിക്ക് അപ്പുറത്തേക്കുള്ള ഹബീബിന്റെ യാത്രയിൽ ഇബ്രാഹിം അലി ഏഴാം ആകാശത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോൾ ഹബീബായ പറഞ്ഞു ചെടി നടാനുള്ള സ്വർഗത്തിൽ ഇറക്കാനുള്ള വിത്തു ഞാൻ നൽകട്ടെയോ നബിയെ അങ്ങയുടെ ഉമ്മത്തികളോട് പറയണം സ്വർഗത്തിൽ നിങ്ങൾ കൃഷി ചെയ്യണം സ്വർഗത്തിലേക്കുള്ള വിത്തുകളാണ് سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم خمس كلمات انت كلمه سبحان الله الحمد لله الله اكبر سبحان الله الحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم ചൊല്ലി നോക്കി നോക്കി റാഹത്ത് ഉണ്ടാവും വലിയ ആശ്വാസം ഉണ്ടാവും മനസ്സിന് ഭയങ്കര ശക്തി വരും മൂന്നാമത്തേത് നാലാമത്തേത് അള്ളാഹുവിന്റെ സ്നേഹമാണ് നമ്മുടെ എല്ലാ സ്നേഹത്തെക്കാളും മുന്നിൽ വെക്കേണ്ടത് നമ്മൾ നമ്മൾ ഓതണം പഠിക്കണം ഇസ്മുകൾ പഠിക്കണം അബുദാബിയിൽ ക്ലാസ് എടുക്കാറുണ്ട് ക്ലാസ് സൂറത്ത് വലില്ലാഹിൽ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക ആറ് ഇസ്മങ്ങാനുമായി ആറ് ക്ലാസ്സിലായിട്ട് ഇനി ബാക്കി തൊണ്ണൂറ്റൊൻപത് ഇസ്മുകളും ഓരോ ക്ലാസ്സിലായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ അറിഞ്ഞു നോക്കുക അള്ളാഹുവിന്റെ അസീസ് എന്താണ് അതിന്റെ അർത്ഥം എന്താണ് അർത്ഥം മാലിക്കുൽ അതിന്റെ വിശദീകരണങ്ങൾ അറിഞ്ഞാൽ നമുക്ക് അല്ലാഹുവിന് ശരിക്കും അറിയില്ലേ ഒന്ന് ചൊല്ലെങ്കിലും ഒരു ഒരു മിനിറ്റും മിനിറ്റ് മതി അള്ളാഹു മുഴുവൻ ചൊല്ലാൻ ചെറിയ ആപ്പുകളൊക്കെ ഉണ്ട് ഹസ്സനു നോക്കി നമ്മുടെ ആൻഡ്രോയിഡിലും ആപ്പുകളിലൊക്കെ കിട്ടും എന്ത് അസ്മാ ഹുസ്നയുടെ ആപ്പുകളുണ്ട് തുറന്നു രാവിലെ ശുഭഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയത്തിന്റെ മുമ്പായിട്ട് ഒരു തവണ അള്ളാഹുവിൻ്റെ ഇസ്മങ്ങൾ ചൊല്ലി നോക്കി മുഴുവൻ ഭയങ്കര പവറാണ് അത് നമുക്ക് ശക്തിയാണ് നമുക്ക് ഈ മാനിന്റെ വെളിച്ചമോ ഒരു മിനിറ്റ് വേണ്ട ഈ തൊണ്ണൂറ്റൊമ്പത് ഇസ്മ ചൊല്ലാൻ രണ്ട് മിനിറ്റിന്റെ താഴെ എന്തായാലും അത്രയും പതുക്കെല്ലിയാത്തേ അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ ചെയ്യട്ടെ എല്ലാ സംവിധാനം കയ്യിലുണ്ട് എന്ന് എന്താ പിന്നെ ഈ നാലും നമുക്ക് ഇത്രയൊക്കെ സൗകര്യം ചെയ്തോ എനിക്കും നമ്മൾ ചെയ്യില്ല എന്ന് ചെയ്യില്ലെന്ന് ആറാമത്തേത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നമ്മൾ എപ്പോഴും കണ്ണുകൊണ്ട് കാണുകയും നാവുകൊണ്ട് അതിന് ശുക്ർ പറയുകയും ചെയ്യുക അപ്പോഴേ നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുള്ളൂ അള്ളാഹുലേക്ക് എടുക്കാൻ കഴിയും എന്ത് കാണുമ്പോഴേ അല്ല അള്ളാഹു ചെയ്ത് കൊണ്ട് എനിക്കൊരു ബൈക്ക് ഉണ്ട് എനിക്കൊരു വാഹനമുണ്ട് അള്ളാഹു തന്നെ ഞാനൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ട് അള്ളാഹു തന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട് അള്ളാഹു തന്നെ ഞാൻ ആ എക്സാം പാസ്സായിട്ടുണ്ട് അല്ല തന്നെ എന്റെ കുട്ടിക്ക് ഒരു അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട് അല്ല തന്നെ എൻ്റെ കുട്ടിക്ക് ഒരു കല്യാണം ശരിയായിട്ടുണ്ട് അങ്ങനെ പറഞ്ഞു നോക്കി എന്ത് രസം അല്ലാഹുവിന്റെ ചോദിച്ചു നിങ്ങൾ മേയാൻ കൊണ്ടുപോകുന്ന ഈ ഈ ആട്ടിൻകൂട്ടം ആട്ടിൻകൂട്ടം ആരുടേതാണ് ആരുടേതാണ് ാണ് പക്ഷേപ്പന്റെ കൈയിലാണെന്ന് മാത്രം അതാണ് മറുപടി മൊബൈൽ ഫോൺ ചോദിച്ചാൽ ആരുതാന്ന് തപ്പന്റെ അല്ലാൻ എന്നൊന്നും പറയണ്ട മനസ്സിൽ കണ്ടാ മതി പറഞ്ഞാ പിന്നെ ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ലെങ്കിലേ ഭ്രാന്തനെന്ന് പറയും സ്വയം അപമാനിതനാവരുത് എന്തേ അപ്പന്റെ കയ്യിൽ തന്നതാണ് ഇപ്പൊ എന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ് എന്തൊക്കെ അവൻ ചെയ്തുകൂട്ടുമെന്ന് നോക്കാൻ കാണുകയും അതിന് ശുക്രു ചെയ്യുകയും ചെയ്യണേ ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് പരാതി പറയാതെ അള്ളാഹു തന്നെ അല്ലാതെ ഏഴാമത്തേത് അള്ളാഹുവിന്റെ മുമ്പിൽ മനസ്സുകൊണ്ട് നമ്മൾ ചെറുതാവണം അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ ഒന്നുമല്ല എന്ന് മനസ്സുകൊണ്ട് തോന്നണം എട്ട് ഒരിടത്തെങ്കിലും ഒറ്റക്ക് പോയിരുന്നിട്ട് ഒന്ന് കരയണം അള്ളാഹുവിനെ ഓർത്തൊന്ന് കരയണം ഇത് ഓരോന്നും സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും അല്ല ഇബിൽ കയ്യും തങ്ങൾ പറഞ്ഞ ഈ വാക്കിന്റെ മഹാത്മ്യം അതൊക്കെ ഭയങ്കര സംഭവമാണ് ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ വലിയ കാര്യങ്ങൾ ചെയ്യും ഇത് ഒറ്റക്കിരുന്ന് ഒരു റിഫ്ലക്ഷൻ ഒറ്റക്കിരുന്ന് കരയണം അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഒന്നുമല്ലെന്ന ബോധ്യത്തോടുകൂടെ ഇറക്കണം ഒൻപതാമത്തേത് സജ്ജനങ്ങളുടെ കൂടെയിരിക്കണം ഈത്തം അങ്ങനെയായി അല്ലാഹു സ്വീകരിക്കട്ടെ പച്ചാമത്തേത് നമ്മുടെ ഹൃദയത്തിനും അള്ളാഹുവിനുമിടയിൽ തടസ്സമാകുന്നതെല്ലാം നീക്കിക്കളയണം നിസ്കാരത്തിനോ കുർത്താനോ ദാനോ നമ്മുടെ മൊബൈൽ ഫോണുകൾ തടസ്സമാണെങ്കിൽ അത് മാറ്റിവെക്കണം അവിടെ അള്ളാഹുനെ തിക്രി ചൊല്ലാൻ അള്ളാഹുവിനെ ഓർത്ത് ജീവിക്കാൻ നമ്മുടെ ഏതെങ്കിലും ഷോലുകൾ നമുക്ക് തടസ്സമാണെങ്കിൽ അവയെ മാറ്റി നിർത്താൻ കഴിയണം